ഹലോ ഗൈസ്, mahalakshmi മഹാ എപ്പിസോഡ്. അതേ കൂട്ടുകാരെ, പ്രേക്ഷകരുടെയൊക്കെ നെഞ്ച് തകർക്കുന്ന ആ ഒരു നിമിഷങ്ങളാണ് ഈ ഒരു ഒരു മണിക്കൂർ നേരത്തേക്ക് നമ്മളുടെ മുന്നിൽ എത്തുന്നത്. അതേ കൂട്ടുകാരെ, നമ്മുടെ പ്രതാപനും മേഘനാഥനും കൂടെ നമ്മുടെ മഹാലക്ഷ്മിയെ കൊന്നു എന്നും പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ അവർ ചെല്ലുമ്പോൾ ഓൾറെഡി ആ ഒരു മഹാലക്ഷ്മിയുടെ ആ ഒരു മൃതദേഹം വിറകൊക്കെ ഇട്ട് മൂടി നിൽക്കുമായിരിക്കും. അപ്പൊ ഇവര് വരുമ്പോ തന്നെ എന്നിട്ട് നമ്മുടെ പ്രതാപനാണ് തീ കൊളുത്തി കൊടുക്കുന്ന കേട്ടോ. എന്നിട്ട് തീയൊക്കെ കൊളുത്തി കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് നമ്മുടെ പ്രതാപൻ അട്ടഹസിച്ച് ചിരിക്കുന്നൊക്കെയുണ്ട്, mahalakshmi വെറും ചാരമായി എന്നൊക്കെ പറഞ്ഞുണ്ട്. അപ്പൊ അപ്പുറത്ത് നമ്മുടെ കണ്ണനും അനന്തും ഭയങ്കര ടെൻഷനാണ്. mahalakshmi തിരിച്ചെത്തുന്ന സമയമായിട്ടും ഇതുവരെ കാണുന്നുമില്ല. ഏറ്റവും ഒടുവില് ആ ഒരു ചിത കത്തുന്ന സമയത്ത് അനന്തും കൂട്ടുകാരനും കൂടി ഓടി വരുന്നുണ്ട് അങ്ങോട്ടേക്ക്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക? മിക്കവാറും അതിൻ്റെ ഉള്ളിൽ ഒന്നും കാണത്തില്ല, അല്ലെങ്കിൽ പകരം വേറെ ആരുടെയെങ്കിലും മരിച്ചൊരു ബോഡിയോ എന്തെങ്കിലും ആയിരിക്കാം. നമ്മുടെ mahalakshmi നൂറ് ശതമാനം സേഫ് ആയിരിക്കാനാണ് ഒരു സാധ്യത അല്ലെ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? mahalakshmi അങ്ങനെ അങ്ങനെ പെട്ടെന്ന് തീർക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ കഥ മുന്നോട്ടൊന്നും പോകില്ലല്ലോ അല്ലെ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.